അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഹലാലായ ബറക്കത്തുള്ള സമ്പത്ത്, അതായത് പണം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു മൂന്ന് കാര്യം ഇവിടെ പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അത് എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് നമുക്ക് ലഭിക്കും. ആദ്യം തന്നെ എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ, നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹയാണ് എത്ര തവണ പതിവാക്കേണ്ടത്? നൂറ്റി അൻപത്തി ആറ് തവണയാണ് പതിവാക്കേണ്ടത്. പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് അത് പതിവാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് സൂറത്തുൽ ഫത്ഹ്, നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ അതിശക്തമായ ആഗ്രഹങ്ങൾ നടക്കുന്ന നടക്കാൻ ഓതേണ്ട ഒരു സൂറത്ത് കൂടിയാണ്. അതിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തവണ എന്ത് ചെയ്യുക? സൂറത്തുൽ ഫത്ഹും കൂടെ ഓതുക. അതിനുശേഷം ഈ പറയുന്ന ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്നുള്ള ദിക്ർ തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്ക് മരുന്നുള്ള ഒരു ദിക്റാണ്. ഈ ദിക്റിനെ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും അധികരിപ്പിച്ച് ചൊല്ലുക. ഇതോടൊപ്പം തന്നെ സൂറത്തുൽ ഫതഹ് ഓതിയതിനു ശേഷം ഈ ദിക്ർ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? അധികരിപ്പിച്ച് ചൊല്ലുക. ഇത് സ്ഥിരമായി ചൊല്ലി വന്നാൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളും സമ്പത്തും ഐശ്വര്യവും പണവും വർദ്ധിക്കും. ഇത് മൂന്നും ചൊല്ലുന്നത് കാരണമായി നമുക്ക് ഇതൊക്കെ ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ സൂക്ഷിക്കുക. കാരണം ഇത് മൂന്നും ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇത് പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഇത് എല്ലാ ദിവസവും ചൊല്ലുവാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ അത്യാവശ്യം വേണ്ടുന്ന വീഡിയോകളുടെ തംബ്നെയിലാണ്. ആർക്ക് ആരെങ്കിലും പുതിയതായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് അവര് ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് കണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് ഓരോ വീഡിയോയിലൂടെയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അത് കാണുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും പടച്ചവൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ഇനിയും ഇതുപോലുള്ള അറിവുകളുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.